الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിലൂടെ പറഞ്ഞു വരുന്നത് അമ്പത്തിയഞ്ച്, അമ്പത്തിയാറ്, അമ്പത്തിയേഴ് ആയത്തുകൾ നാം ഇങ്ങനെ പരതുമ്പോ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ സ്വർഗീയ ഉദ്യാനത്തിന്റെ അതിരസകരമായ മനോഹര മനോഹരമായ അവസ്ഥാവിശേഷങ്ങളെ പറ്റിയാണ് അല്ലാഹു തആല ഇവിടെ വിശദീകരിക്കുന്നത്. ഇന്ന അസ്ഹാബൽ ജന്നത്തി യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. സ്വർഗീയ അവകാശികൾ എന്ന് പറയുന്നത് അവർ സ്വർഗത്തിൽ അന്നേ ദിവസം വ്യത്യസ്ത ശുഗലുകളിൽ, വ്യത്യസ്ത ജോലികളിൽ അവരെന്താണ് വ്യാപൃതരായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ആകെ തുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർഗത്തിന്റെ വാതിലുകളെ പറ്റിയും സ്വർഗത്തിന്റെ മറ്റു പേരുകളെ പറ്റിയും പരിശുദ്ധമായ ഖുർആനിൽ പരാമർശിച്ച നാമങ്ങളെ പറ്റിയും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇതൊക്കെ ആകെ വിളിച്ചോതുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഒരാൾക്കും ഒരു വ്യക്തിക്കും ഒരു സ്വർഗീയ അവകാശിക്കും ഒരു മടിപ്പുളവാക്കുന്ന അല്ലെങ്കിൽ മാനസികമായി ഒരു കുറവോ ഒരു അസ്വസ്ഥതയോ ഒരു അസൗകര്യമോ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പോലും തോന്നാത്ത വിധം സമ്പന്നമാണ്, സന്തോഷത്തിന്റെ ഗേഹമാണ്, സമാധാനത്തിന്റെ ഗേഹമാണ് പരിശുദ്ധമായ സ്വർഗം എന്ന് പറയുന്നത്. അല്ലാഹു തആല ഇവിടെ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പ്രയോഗിച്ച പ്രയോഗം നിങ്ങളൊന്ന് നോക്കിക്കേ. ഹും വ അസ്വാജുഹും. സ്വർഗീയ അവകാശികൾ സ്വർഗത്തിനകത്ത് വ്യത്യസ്ത ശുഗലുകളിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ സ്വർഗത്തെ വിശദീകരിക്കാൻ വേണ്ടി അല്ലാഹു തആല ആദ്യം പ്രയോഗിച്ച പ്രയോഗം ഹും വ അസ്വാജുഹും, അവർ അവരുടെ ഇണകളോടൊപ്പം സ്വർഗത്തിന്റെ തണലിൽ ഡെക്കറേറ്റ് ചെയ്ത സോഫകളിൽ അവർ ചാരി കിടന്ന് മതിമറന്ന് സുഖരസങ്ങളിൽ പങ്കുചേർന്ന് അവരെന്താണ് സമയം ചിലവാക്കുന്നവരായിരിക്കുമെന്നാണ് അല്ലാഹു തആല. അവിടെ അല്ലാഹു തആല അസ്വാജ്, ഇണകളെ അല്ലാഹു തആല അവിടെ പ്രതിപാദിച്ചു. എന്താണ് അതിന്റെ കാരണം? എന്താണ് അതിന്റെ കാരണം? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് പരിപൂർണമായി സന്തോഷവും സമാധാനവും എന്താണ് സമാ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പരിപൂർണത എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, അതിന്റെ പരിപൂർത്തീകരണം ഇണകളെ കൊണ്ടാണ്. സ്ത്രീയാണെങ്കിൽ പുരുഷനെ കൊണ്ടും പുരുഷനാണെങ്കിൽ സ്ത്രീയെ കൊണ്ടുമാണ്. എത്ര സമാധാന എത്ര സാമ്പത്തിക ഉന്നതിയിൽ വിരാജിക്കുന്ന ആളാണെങ്കിൽ തന്നെയും അവന്റെ സമ്പത്ത് കൊണ്ട് അവന്റെ കുടുംബത്തിൽ അവന്റെ ജീവിതത്തിൽ ഒരു ആസ്വാദനം ഉണ്ടാകണമെങ്കിൽ ഒപ്പം ഇണ ഒരു ഇണയുണ്ടാകണം. ഇണയുടെ ഇണയുടെ സ്ഥാനം അല്ലെങ്കിൽ ഇണയുടെ അഭാവം എത്രത്തോളം ഉള്ളിൽ വേദന വേദന ഉണ്ടാക്കുന്നുണ്ട് എന്ന് അത് മനസ്സിലാകണമെങ്കിൽ ഇണകൾ നഷ്ടപ്പെട്ട ആളുകളോട് നമ്മൾ ചോദിക്കുമ്പോൾ മനസ്സിലാകും. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില നമുക്കറിയില്ല എന്ന് പറയുന്നത് പോലെ ചിലപ്പോ ജീവിത കാലഘട്ടത്തിൽ നമ്മളെ ചിലപ്പോ പൂർണ്ണമായി സന്തോഷിപ്പിക്കുന്നൊരു ഒരു ഭാര്യ അല്ലെങ്കിൽ പോലും ആ ഒരു ഇണ നമ്മിൽ നിന്നും ഇല്ലാതെയായി കഴിഞ്ഞാൽ അല്ലാഹു തആല എല്ലാവരുടെയും ഇണകൾക്ക് പരിപൂർണമായ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. ഇണകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സന്തോഷങ്ങൾക്കൊരു പരിധിയുണ്ട്. എത്ര സന്തോഷിക്കുന്ന ഉള്ളിന്റെ ഉള്ളിൽ നമുക്കൊരു എന്തോ ഒരു ഒരു കുറവ് ഫീൽ ചെയ്യും. അതങ്ങനെയാ പരിശുദ്ധമായ ഖുർആൻ പ്രതിപാദിച്ചതാണ് അങ്ങനെ. അപ്പൊ അള്ളാഹുവിനറിയാം സ്വർഗത്തിൽ ഇനി എത്ര വലിയ സമുന്നതമായ സ്ഥാനമാനങ്ങൾ കൊടുത്താലും അതിലൊക്കെ ഒരു ആസ്വാദനം ഉണ്ടാകണമെങ്കിൽ, അതിലൊക്കെ ഒരു പരിപൂർത്തീകരണം ഉണ്ടാകണമെങ്കിൽ ഇണകളെ കൂടി കൊടുത്തെങ്കിലാണ് അതിന് ആസ്വാദനം ഉണ്ടാവുകയുള്ളൂ. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിലേക്ക് സൃഷ്ടിച്ചപ്പോ സ്വർഗത്തിന്റെ എല്ലാ ആസ്വാദനങ്ങളും ആദം നബി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല സ്വർഗത്തിന്റെ എല്ലാ രസങ്ങളും ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, എല്ലാം ആസ്വദിച്ച് കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആലക്ക് പിന്നെ ഹവ്വയെ സൃഷ്ടിക്കേണ്ടതുണ്ടോ? ഹവ്വയെ കൂടെ അവിടെ പറഞ്ഞേക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ എന്തിനാ അല്ലാഹു തആല അങ്ങനെ ചെയ്തത്? ഒറ്റയ്ക്കാണ് എന്ന സ്ഥിതിക്ക് അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു കൂട്ടാളി കൂടി കൊടുക്കണമെങ്കിൽ അള്ളാഹുവിനൊരു ഒരു ആണിനെ തന്നെ അള്ളാഹു പടച്ചാൽ പോരായിരുന്നോ? ഒരു കൂട്ടാളിയായി അല്ലെങ്കിൽ ഒരു സഹയാത്രികനായി അല്ലെങ്കിൽ ഒരു സുഹൃത്തായിട്ട് അള്ളാഹു തആലാക്ക് ഒരു സുഹൃത്തിനെയായി ഒരു ആണിനെ പടച്ചാൽ മതിയായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും ആനന്ദകരമായ ജീവിതമാകുന്ന സ്വർഗത്തിൽ ആദം നബിക്ക് ജീവിക്കാനുള്ള പെർമിഷൻ അള്ളാഹു തആല നൽകിയിട്ട് അള്ളാഹു തആല എന്തേ അവിടെ ഇണയെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അതിനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഇണയുടെ മഹത്വം, ഒരു ഇണയുടെ ഒരു മനുഷ്യനിലുള്ള സ്വാധീനം എത്രത്തോളമാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ മനസ്സിലാക്കുക, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിലേക്ക് കടത്തിവിട്ടപ്പോൾ അള്ളാഹു തആല പറഞ്ഞ ഒരൊറ്റ വാക്ക് പരിശുദ്ധമായ ഖുർആൻ. അവിടെയാണ് ഇണകൾക്ക് നൽകുന്ന സ്വാധീനം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തആല എന്താ പറഞ്ഞത്? യാ ആദമു ഉസ്കുൻ അൻത വസൗജുക ജന്ന എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഓ ആദമേ, ഓ ആദമേ, ഉസ്കുൻ, നീ സമാധാനപൂർണമായ ജീവിതം നയിക്കണം. എവിടെ? അന്ത ഉസ്കുൻ അന്ത, നീ സമാധാനപൂർണമായ ജീവിതം നയിക്കണം. വസൗജുക, കണ്ടോ, നിന്റെ ഇണയും, നിന്റെ ഇണയോടൊപ്പം നീ സമാധാനപൂർണമായ ജീവിതം നയിക്കണം. അൽ ജന്ന, സ്വർഗത്തിലെന്ന് പരിശുദ്ധമായ ഖുർആൻ. കണ്ടോ, സ്വർഗത്തിലേക്ക് കടന്നു ചെന്നപ്പോ തന്നെ അല്ലാഹു തആല ആദമിനോട് പറഞ്ഞത് അലൈഹിസ്സലാം പറഞ്ഞത് ആ രീതിയിലാണ്. അപ്പൊ ഒറ്റയ്ക്ക് സമാധാനപൂർണമായ ജീവിതം ലഭിക്കില്ല എന്ന് അല്ലാഹു തആല കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആദം നബിയോട് പറഞ്ഞതാണ്, നീ ഒറ്റയ്ക്കല്ല കേട്ടോ, എല്ലാ ആസ്വാദനത്തിന്റെയും പരിപൂർത്തീകരണമായി സുഖരസങ്ങളുടെ പൂർത്തീകരണമായി നിന്നോടൊപ്പം ഒരു ഇണയെ കൂടി പറഞ്ഞേക്കും, രണ്ടുപേരും ഇവിടെ നിങ്ങൾ സുഖമായി ജീവിച്ചു കൊള്ളുക എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല ഓതി വെക്കുന്നു. അപ്പോ ആ സ്വർഗത്തിന്റെ ആനന്ദകരമായ നിമിഷങ്ങളെ പറ്റി പറയുമ്പോൾ അല്ലാഹു തആല പ്രതിപാദിച്ചത് ഹും വഅസ്വാജുഹും എന്ന പ്രയോഗം അല്ലാഹു തആല നടത്തി. എന്തിനാണ് ആ പ്രയോഗം നടത്താനും ആ സ്വർഗത്തിൽ ഇണകളുടെ സ്ഥാനം മനസ്സിലാക്കി തരാനും ജീവിതത്തിൽ ഇണകൾക്ക് അത്രത്തോളം സ്വാധീനം ഓരോ വ്യക്തികൾക്കുമുണ്ട് എന്ന് പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാഹു തആല എല്ലാവിധ ഖൈറുകളും എല്ലാ സലാമത്തുകളും നമ്മളിൽ ഓരോരുത്തരിലും പ്രദാനിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.